നമ്മുടെ വീട്ടിൽ നമ്മൾ നട്ടു നനച്ചുണ്ടാക്കുന്ന കുറച്ച് ഐറ്റംസ് കൊണ്ട് നമുക്കൊരു നാട്ടുവൈദ്യം ഉണ്ടാക്കിയാൽ നമുക്ക് പിന്നെ നട്ടം തിരിയേണ്ടി വരില്ല. കാരണം ഇതെല്ലാം നമുക്ക് സുപരിചിതമായിട്ടുള്ള വസ്തുക്കൾ തന്നെയാണ്. ഇതാണ് നമ്മളെ തിപ്പല്ലി. ഇതുപോലത്തെ ഒരു മുരട് മതി നമ്മളെ വീട്ടിൽ എവിടെയൊക്കെയോ പടർത്താൻ പറ്റുമോ അവിടെയൊക്കെ പടർത്തിയെടുക്കാം. അപ്പോൾ ഇതൊക്കെ സുപരിചിതമാവാൻ വേണ്ടി നമ്മളിതിനെയൊക്കെ നട്ടു വളർത്തിക്കൊണ്ടിരിക്കണം. നമ്മളിത് തിപ്പല്ലിയാണ്. ഒരു ചെറിയൊരു കമ്പ് വെച്ചാൽ മതി, നമ്മളെ വീട്ടിൽ എവിടെയൊക്കെയോ വളരാൻ പറ്റുന്നോ അവിടെയൊക്കെ വളർന്നുകൊണ്ടിരിക്കും. ഇത് കുരുമുളകിൻ്റെ കുടുംബത്തിൽപ്പെട്ട് തന്നെയാണ്. അതേ സ്വഭാവം തന്നെയാണ്, അതിലേറെ ഗുണം തന്നെയാണ്. ഇതിൻ്റെ വളർച്ച കണ്ടാലും നമുക്ക് കണ്ടാൽ മനസ്സിലാവും ഇത് കുരുമുളക് പോലെ തന്നെയാണ്. കൂടുതലായിട്ട് പരിചരണമൊന്നും ആവശ്യമില്ല. എവിടെയെങ്കിലും കൊണ്ട് നമുക്ക് നട്ടാൽ മതി. അത് നല്ല രീതിയിൽ പിടിച്ച് നമുക്ക് വർഷാവർഷം കായ തന്നുകൊണ്ടിരിക്കും. ഇത് വർഷാവർഷമല്ല, ഇത് എപ്പോഴും ഇങ്ങനെ കായ്ച്ചുകൊണ്ടിരിക്കുകയാണ്. കുരുമുളക് പിന്നെ വർഷത്തിലൊരു പ്രാവശ്യമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ധാരാളം തൈകളിപ്പോൾ നമ്മൾ പലരും ചോദിച്ചുകൊണ്ട് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ആവശ്യക്കാർക്ക് വീണ്ടും ചോദിക്കാം. നമ്മൾ ഇഞ്ചി, കുരുമുളക്, ജാതിക്ക ഇങ്ങനെയുള്ള സുഗന്ധവിളകളൊക്കെ നമ്മൾ വീട്ടിൽ ഉൽപ്പാദിപ്പിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ നമ്മൾ ഇതുപോലുള്ള തിപ്പല്ലി പോലുള്ളതൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇതൊന്നും ഒരു ഭാരമുള്ള വിളകളല്ല. നമ്മളതിൻ്റെ കൂടെ ഇതൊക്കെ വളർത്തുന്നതൊക്കെ നല്ലതാണ്. നമുക്കിതുപോലെ എന്തെങ്കിലും ആവശ്യം വന്നിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ പരിഹാരമായിട്ട് ഇതൊക്കെ അതിലൊക്കെ കുറേശ്ശെ ചേർത്ത് നമുക്ക് ഉപയോഗിക്കാം. പിന്നെ നമുക്കിത് കുരുമുളകിനെ പോലെ തന്നെ കടയിൽ കൊണ്ടുപോയിട്ട് അതിൻ്റെ നിലവാരമൊക്കെ അറിഞ്ഞ് അതിൻ്റെ രീതിയിൽ നമുക്ക് വിൽപ്പന നടത്തുകയും ചെയ്യാം. അപ്പോൾ ഇതിനായിട്ട് ഇങ്ങനെ ഒരു കൃഷിയുണ്ട് എന്ന് നമ്മൾ ചിന്തിച്ചുകൊണ്ട് അതിൻ്റെ പിന്നാലെ നടക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളിത് ഒന്നോ രണ്ടോ കമ്പ് നമ്മളെ ചുറ്റുമതിലോ എവിടെയെങ്കിലും മതിലിൽ ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. അത് താനെ പടർന്നു പോയിക്കോളും. നമ്മളിതിൻ്റെ മുമ്പേയും വീഡിയോ ചെയ്തിരുന്നു. വേനൽക്കാലത്ത് നന്നായിട്ടൊന്ന് നനച്ചു കൊടുത്താൽ മതി. മറ്റു വളങ്ങളൊന്നും ഇതിന് നമ്മൾ പ്രയോഗിക്കുന്നില്ല. അതൊക്കെ മണ്ണിൽ നിന്ന് അതിൻ്റെ വളങ്ങൾ വലിച്ചു കൊടുത്തോളും. നമ്മളതിനായിട്ട് വളങ്ങളോ മറ്റുള്ളതൊന്നും പ്രയോഗിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളിതിൻ്റെ ഒരു കമ്പ് കൊടുന്ന് നട്ടതാണ്. അത് ഇത്രയും നല്ല രീതിയിൽ വളർന്ന് ഇപ്പോൾ പല ഇടത്തും നമ്മൾ ചുമരിലൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മളെ മതിലൊക്കെ പലയിടത്തും വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫുള്ളായിട്ട് ഈ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. മുമ്പത്തെ ഒരു വീഡിയോയിൽ നമ്മൾ കാണിച്ചിരുന്നു. അപ്പോൾ ഇനി നമ്മളിത് കൂടുതലായിട്ട് കായൊക്കെ പിടിച്ചാൽ മറ്റൊരു വീഡിയോയുമായിട്ട് വരും. അപ്പോൾ നമുക്ക് കൂടുതലായിട്ട് കാണാം എവിടെയൊക്കെ ഉള്ളത് എന്നൊക്കെ. ഇപ്പോഴൊക്കെ തിരി ഉണ്ടാവേണ്ടതാണ്. പക്ഷേ വല്ലാത്ത കടുത്ത വേനലായതുകൊണ്ട് കുറച്ച് വാട്ടമൊക്കെ തട്ടി ഇപ്പോൾ നന്നായിട്ട് തിളിർത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. നമ്മൾ വേനൽക്കാലത്ത് കുറച്ച് വെള്ളം നനച്ചു കൊടുത്താൽ മതി. ബാക്കിയൊക്കെ അതിൻ്റെ വള്ളികൾ ചെയ്തോളും. കുരുമുളകിൻ്റെ അതേ സ്വഭാവം തന്നെ, അതേ ഗുണം തന്നെ. കൃഷിയാണ് എന്ന് കരുതിയിട്ട് നമുക്ക് കൂടുതലായിട്ട് ഭാരങ്ങളൊന്നും തരാത്ത ചില കൃഷികളുടെ കൂട്ടത്തിൽപ്പെട്ടതാണ് തിപ്പല്ലി, കുരുമുളക് ഇങ്ങനെയുള്ളതൊക്കെ. അതൊക്കെ ഒരു പ്രാവശ്യം നട്ടു കഴിഞ്ഞാൽ പിന്നെ അതിൽ നിന്ന് കൂടുതലായിട്ട് വികസിപ്പിക്കുക എന്നല്ലാതെ വർഷാവർഷം നമ്മൾ ഇങ്ങനെ വിള ഉണ്ടാക്കി കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്ക് കടുത്ത ചുമ, കഫക്കെട്ട് അങ്ങനെയുള്ളതൊക്കെ വിട്ടുമാറാത്തതൊക്കെ ഉണ്ടെങ്കിൽ കടയിൽ പോയിട്ട് വാങ്ങിക്കൊണ്ടേണ്ട ആവശ്യമില്ല.
അപ്പോൾ വിട്ടുമാറാത്ത ചുമക്കൊക്കെ, ചുമയും നമ്മളെ തൊണ്ടയിലൊക്കെ കഫങ്ങളൊക്കെ കൂടുതലായിട്ടുണ്ടെങ്കിൽ നമ്മളെ വീട്ടിലുണ്ടാക്കുന്ന.
നമുക്ക് കുറച്ച് പനങ്കൽക്കണ്ടോ കുറച്ച് ഏലക്കയോ ഒപ്പിച്ചാൽ മതി. ബാക്കിയുള്ളതൊക്കെ നമ്മളെ വീട്ടിലുണ്ട്. അപ്പോൾ ഇതുകൊണ്ട് നമ്മൾ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്കൊന്ന് കാണാം. അപ്പോൾ വിട്ടുമാറാത്ത ചുമക്കൊക്കെ, ചുമയും നമ്മളെ തൊണ്ടയിലൊക്കെ കഫങ്ങളൊക്കെ കൂടുതലായിട്ടുണ്ടെങ്കിൽ നമ്മളെ വീട്ടിലുണ്ടാക്കുന്ന കളക്ഷനിൽ തന്നെ നമ്മൾ കുറേയൊക്കെ നമുക്കെടുത്ത് ഉപയോഗിക്കാം. അപ്പോൾ എന്തൊക്കെയാണ് വേണ്ടതെന്ന് ചോദിച്ചാൽ നമ്മളെ വീട്ടിലുണ്ടാകുന്ന തിപ്പല്ലിയാണത്. ഇതിന് നമ്മളൊരു മൂന്ന് പീസ് എടുത്താൽ മതി. അതുതന്നെ നല്ല എരിവുണ്ടാവും. പിന്നെ നമ്മളെ കുരുമുളകിൽ നിന്നുള്ള കുറച്ചെടുത്താൽ മതി. ഇതാ ഇത്രയും മതി. കൂടുതൽ എരിവൊന്നും പാടില്ല, കുറച്ചും കൂടി എടുക്കാം. അപ്പോൾ 100 ഗ്രാം പനങ്കൽക്കണ്ടത്തിൽ കാണുമ്പോൾ നമ്മളിത് എത്ര എടുക്കുന്നത്. ഇതിലേക്ക് ചുക്കൊക്കെ വരുമ്പോൾ നല്ല എരിവുണ്ടാവും. ഇതാണ് പനങ്കൽക്കണ്ടം. ഇതാണ് നമ്മൾ ചുമക്കൊക്കെ പൊടി ഉണ്ടാക്കുമ്പോൾ ഉണ്ടാക്കാൻ പറ്റുന്ന ഇതാണ്. ഇതിവിടെ ഒന്നും കിട്ടൂല, നമ്മൾ നെസ്റ്റോയിലൊക്കെ മാർക്കറ്റിലാണ് ഇവിടെ നിന്നൊക്കെ കിട്ടുള്ളൂ. അല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷനിലുണ്ടൊരു കട, അതിൽ നിന്നൊക്കെ കിട്ടും പനങ്കൽക്കണ്ടം. അപ്പോൾ 100 ഗ്രാമിൽക്കാണ് ഇപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ളത്. 3 നമ്മുടെ തിപ്പല്ലി എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു കുറച്ച് കുരുമുളക്, പിന്നെ ചുക്കിൻ്റെ ഒരു ഇത്ര പോകുന്നൊരു കഷ്ണം. പിന്നെ വേണ്ടത് നമുക്ക് ഏലക്കായാണ്. ഇത്രയും ഏലക്കായും കൂടെ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ പനങ്കൽക്കണ്ടം ഇതൊക്കെ കൂടി ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് വെയിലത്തിട്ട് നല്ല രീതിയിൽ ഉണക്കിയെടുക്കണം. അപ്പോൾ നമ്മളത് ഓൾറെഡി ഉണക്കിയെടുത്തതാണ്, അതുകൊണ്ട് കുഴപ്പമില്ല. അല്ലെങ്കിൽ പിന്നെ നമ്മളെ ചട്ടിയിലിട്ടിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. ചൂടാക്കിയെടുക്കുക എന്ന് പറഞ്ഞാൽ വറുത്തെടുക്കാൻ പാടില്ല, വറവ് അതിൻ്റെ ഫലം നഷ്ടപ്പെടും. അപ്പോൾ വറുത്തെടുക്കാനൊന്നും പറ്റില്ല. അത് നമ്മൾ ഭക്ഷണത്തിലേക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതല്ല, നമ്മളത് ചുമക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ അത് വേവിക്കാനൊന്നും പറ്റില്ല, ഇതിങ്ങനെ പച്ചയിൽ തന്നെ ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ നല്ല ചൂടാകുമ്പോൾ പെട്ടെന്ന് പൊടിഞ്ഞ് കിട്ടുമെന്നാണ് പറയുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കുക, അല്ലെങ്കിൽ നല്ല വെയിൽ കൊണ്ട് നല്ല ഉണങ്ങിയ സാധനമായിരിക്കണം. അപ്പോൾ നമ്മളിതൊന്ന് പൊടിച്ചെടുക്കാം.
അപ്പോൾ ഇതാണ് നമ്മളെ ചുമക്കുള്ള പൗഡർ റെഡി ആയിട്ടുണ്ട്. ഭയങ്കര വാസനയാണ്, തുറന്നപ്പോൾ തന്നെ ഭയങ്കര വാസനയാണ്. അടിപൊളി പൗഡറാണ്. ഇത് വായിലിട്ട് കഴിഞ്ഞാൽ നല്ല രീതിയിൽ അരിഞ്ഞങ്ങോട്ട് പോകും. ഇത് ഏറ്റവും നല്ല പൗഡറാണ്. ഇതൊന്നും കടയിൽ നിന്നൊന്നും വാങ്ങിയാൽ നമുക്ക് കിട്ടില്ല, അത്രയും ക്വാളിറ്റിയുള്ള പൗഡറാണ്. അപ്പോൾ ഇതൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ ചുമ എന്ന് പറഞ്ഞ സാധനമൊന്നും നമ്മൾ ഏഴാലത്ത് വരില്ല. ഇത് കഴിച്ചിട്ടുള്ള അതിൻ്റെ ഗുണമാണ് നമ്മൾ പറയുന്നത്. നല്ല ഐറ്റംസാണ്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടെങ്കിൽ എങ്ങനെയായാലും കൃത്രിമമുണ്ടാവും. പക്ഷെ നമ്മളിതിവിടെ നട്ട് നനച്ചുണ്ടാക്കുന്ന വസ്തുക്കളും പിന്നെ നേരിട്ട് വാങ്ങിയ പനങ്കൽക്കണ്ടും ഒക്കെ കൂടി ആകുമ്പോൾ നമുക്കിതിൽ യാതൊരു കളങ്കവും ഉണ്ടാവില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവരും നമ്മളെ വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. കണ്ടിഷ്ടപ്പെട്ടാൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഓക്കെ, ബൈ ബൈ, നന്ദി, നമസ്കാരം.